Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ജൂൺ 2 സ്കൂൾ തുറക്കുകയാണ്. റിതൂസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ് കേട്ടോ. അപ്പോൾ അവളെ ഒരുക്കുന്നതും സ്കൂളിലേക്ക് വിടുന്നതൊക്കെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതേ ഞാൻ ആളെ വിളിച്ച് എണീപ്പിക്കുകയാണ് കേട്ടോ. ഓൾറെഡി എണീറ്റിട്ടുണ്ട്. ക്യാമറയായിട്ട് ചെന്നപ്പോൾ അതേ മൂടി പുതച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് മെല്ലെ എഴുന്നേൽപ്പിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ദേ മോളെ എണീറ്റ് പല്ലൊക്കെ തേക്കാൻ തുടങ്ങി കേട്ടോ. ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു കേട്ടോ. ഇന്ന് പുട്ടും പഴവുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഒറ്റയ്ക്ക് കഴിച്ചു തുടങ്ങിയിരുന്നു. പക്ഷെ ഒറ്റയ്ക്ക് കഴിക്കാനിരുന്ന സമയം കുറേ പോകുന്നുള്ളത് കൊണ്ട് ഞാൻ വേഗം വാരി കൊടുക്കാൻ വേണ്ടി ചെന്നു കേട്ടോ. കാരണം ഇന്ന് കുറച്ച് നേരത്തെ സ്കൂളിലെത്തണം, ഫസ്റ്റ് ഡേ ഒക്കെ അല്ലേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഇന്ന് വാട്ടർ ബോട്ടിലും പിന്നെ ചോറ് വാങ്ങാനുള്ള പ്ലേറ്റും മാത്രം കൊണ്ട് ചെന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങനെ അവളുടെ വാട്ടർ ബോട്ടിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ.
വാട്ടർ ബോട്ടിലും പ്ലേറ്റും ഒക്കെ റിതൂസ് തന്നെ എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെഡി ആവണം കേട്ടോ. യൂണിഫോം നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ മതി. യൂണിഫോം കുറച്ച് ലേറ്റ് ആവുമെന്നാണ് പറഞ്ഞത്, അതുവരെ കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റിതൂസ് ഇടാൻ പോകുന്നത് ഈ ഡ്രസ്സാണ്. അങ്ങനെ ഞങ്ങൾ വേഗം റെഡിയായി. എന്നിട്ട് എല്ലാവരും കൂടി സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് വേറെയും 2-3 കുട്ടികളും കൂടി ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോണത്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇവിടെ ഇനാഗുറേഷനും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മക്കളെയും കൊണ്ട് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ക്ലാസ് റൂമും ചുറ്റുപാടൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ബലൂണും തോരണങ്ങളൊക്കെ കെട്ടി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്.
1B ആണ് കേട്ടോ റിതൂസിൻ്റെ ക്ലാസ്. അപ്പോൾ നമ്മൾ നേരെ കയറി ക്ലാസ്സിലേക്ക് ഇരുന്നു. മാഷുണ്ടായിരുന്നു കേട്ടോ ക്ലാസ്സിൽ. മാഷ് വന്ന കുട്ടികളുടെ പേരൊക്കെ രജിസ്റ്ററിൽ മാർക്ക് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മാഷ് എല്ലാ കുട്ടികൾക്കും പ്രവേശനോത്സവം എഴുതിയൊരു തൊപ്പി മിഠായി ഒക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കിട്ടിയപ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായി. പിന്നെ നമ്മൾ ഇനാഗുറേഷൻ നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോയി. ഗ്രൗണ്ടിൽ നാസിക് ഡോളും മേളങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതേ ഇങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് എല്ലാവരും ഫോട്ടോ എടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇനാഗുറേഷൻ തുടങ്ങി കേട്ടോ. ആദ്യ HMൻ്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. ഫാത്തിമ ഹവ്വയായിരുന്നു കേട്ടോ ഇത്തവണ ഗസ്റ്റ്. അപ്പോൾ അവരുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് തന്നെ തിരിച്ചു പോയി. അവിടെ വെച്ച് പിന്നെ മാഷ് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. എങ്ങനെയൊക്കെയാണ് ബുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തയക്കേണ്ടത്, പഠിപ്പിക്കുന്ന രീതികൾ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോഴേക്കും സ്കൂളിൻ്റെ വകയായിട്ടുള്ള സ്വീറ്റ്സ് എത്തിയിട്ടോ. ലഡു ആയിരുന്നു. എല്ലാ കുട്ടികൾക്കും പേരൻസിനും എല്ലാം ലഡു തന്നു കേട്ടോ.
പിന്നെ ദേ
മൊയലിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരാളുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആ ആൾ ക്ലാസ്സിലേക്ക് വന്നു. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഷെയ്ക്ക് ഹാൻഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. ആളെ കണ്ടപ്പോഴേക്കിനും കുട്ടികളെല്ലാവരും കൂടി ഒന്നും കൂടെ ഹാപ്പി ആയിട്ടോ. അപ്പോൾ അവരെല്ലാവരും മത്സരിച്ച് ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കുകയായിരുന്നു.
മാഷും
കുട്ടികളും എല്ലാവരും കൂടി ആ മൊയലിൻ്റെ വേഷമിട്ട ആളുടെ കൂടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാഷ് അവർക്ക് എല്ലാവർക്കും ബുക്കൊക്കെ തന്നു കേട്ടോ. ബുക്കും സ്കൂളിൻ്റെ വകയുള്ള ഗിഫ്റ്റും എല്ലാം തന്നു.
അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ tata, bye bye, see you.